സ്വാതന്ത്ര്യ ദിന പതിപ്പ്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.
ഉള്ളടക്കം: ആമുഖം, ഒന്നാം സ്വാതന്ത്ര്യ സമരം, ക്വിറ്റ് ഇന്ത്യ സമരം, സ്വാതന്ത്ര്യദിനം, ത്രിവർണ്ണ പതാക, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ദേശീയഗാനം, ദേശീയഗീതം, ഇന്ത്യയുടെ ദേശീയ പ്രതീകങ്ങൾ. ആമുഖം. ബ്രിട്ടീഷ് അടിച്ചമർത്തലിനെതിരെ പോരാടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം രാജ്യം ലോകത്തിലെ തന്നെ മികച്ച ജനാധിപത്യ രാജ്യമായി മാറി. ഡൽഹിയിലെ ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി ത്രിവർണ്ണ പതാക ഉയർത്തി നാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി ഈ ദിനത്തിൻ്റെ മഹത്വം കൊണ്ടാടുന്നു. ഒന്നാം സ്വാതന്ത്ര്യ സമരം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് മെയ് പത്താം തീയതി മീററ്റിൽ വെച്ചാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത്. ഇന്ത്യൻ ലഹള, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ കലാപം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, മഹാവിപ്ലവം എന്നീ പല പേരുകളിലും ഇത് പ്രസിദ്ധമാണ്. അന്നത്തെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണത്തെ കിടിലം കൊള്ളിച്ച ചരിത്രപരമായ പോരാട്ടമായിരുന്നു അത്. ബ്രിട്ടീഷുകാർ ഇതിനെ ശിപായി ലഹള എന്ന് വിശേഷിപ്പിച്ചു. എന്നാൽ ഇന്ത്യക്കാർ ഇതിനെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിളിച്ചു. ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരുടെ മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരുന്ന ചൂഷണത്തിനെതിരെ ഇന്ത്യൻ ജനതയുടെ കോപത്തിൻ്റെയും അസംതൃപ്തിയുടെയും ഒരു പൊട്ടിത്തെറി തന്നെയായിരുന്നു ഒന്നാം സ്വാതന്ത്ര്യ സമരം. ജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് ഒന്നാം സ്വാതന്ത്ര്യ സമരം ശ്രദ്ധേയാവുകയായിരുന്നു. കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്ത മനുഷ്യരെ അവർ ശിപ്പായികൾ എന്ന് വിളിച്ച് ആക്ഷേപിച്ചു. മൃഗങ്ങളെപ്പോലെയാണ് ഇന്ത്യൻ പട്ടാളക്കാരെ അവർ കണ്ടത്. മംഗൽ പാണ്ഡെയുടെ നേതൃത്വത്തിൽ അവർ പ്രതിഷേധിച്ചു. എന്നാൽ ഒടുവിൽ മംഗൽ പാണ്ഡെയെ അവർ തൂക്കിക്കൊന്നു. അന്ന് അങ്ങനെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ മംഗൽ പാണ്ഡെ ഒന്നാം രക്തസാക്ഷിയായി. ഇതിൻ്റെ ഭാഗമായി ജനകീയ പ്രക്ഷോഭങ്ങളും ആഹ്വാനം ചെയ്യുകയും ചെയ്തു. പ്രസ്ഥാനത്തിൽ പൊതുജനങ്ങളും നേതാക്കളും അടങ്ങുന്ന വലിയൊരു കൂട്ടർ തടവിലാക്കപ്പെട്ടു. പലരും പിൻവാങ്ങിയെങ്കിലും ഗാന്ധിജി സമരം തുടർന്നുകൊണ്ടേയിരുന്നു. ഇരുപത്തി ഒന്ന് ദിവസം അദ്ദേഹം നിരാഹാരം അനുഷ്ഠിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും നിർണായക പ്രസ്ഥാനങ്ങളിൽ ഒന്നായിരുന്നു ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. നെക്സ്റ്റ് ക്വിറ്റ് ഇന്ത്യ സമരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിന് മഹാരാഷ്ട്രയിൽ നടന്ന അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ യോഗത്തിലാണ് സമരം ആരംഭിച്ചത്. മഹാത്മാഗാന്ധി ശക്തമായ ഒരു പ്രസംഗം നടത്തുകയും തൻ്റെ പ്രസംഗത്തിൽ do or die എന്ന മുദ്രാവാക്യം ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ബ്രിട്ടീഷുകാരോട് ഉടൻ തന്നെ ഇന്ത്യ വിട്ടു പോകണം, അല്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ത്രിവർണ്ണ പതാക ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ ഇരുപത്തിരണ്ടിന് ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അംഗീകാരത്തോടെ ത്രിവർണ്ണ പതാക നിലവിൽ വന്നു. രാജ്യത്തിൻ്റെ ചരിത്രത്തിൻ്റെയും പരമാധികാരത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും പ്രതീകമായാണ് ദേശീയ പതാക കണക്കാക്കുന്നത്. പിംഗലി വെങ്കയ്യയാണ് ദേശീയ പതാകയുടെ ശില്പി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പതാകയിൽ ചില മാറ്റങ്ങൾ വരുത്തിയാണ് ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഏറ്റവും മുകളിലായി കുങ്കുമ നിറം. കുങ്കുമ നിറം ത്യാഗത്തെയും നിഷ്പക്ഷതയെയും സൂചിപ്പിക്കുന്നു. മധ്യഭാഗത്ത് വെളുത്ത നിറം സമാധാനവും സത്യവും സൂചിപ്പിക്കുന്നു. പച്ച നിറം ഭൂമിയുടെ ഫലപുഷ്ടമായ വളർച്ച, ഐശ്വര്യം എന്നിവയെ സൂചിപ്പിക്കുന്നു.
സ്വാതന്ത്ര്യ സമര സേനാനികൾ: മഹാത്മാഗാന്ധി, നേതാജി സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ്, ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ, ഡോക്ടർ ബി ആർ അംബേദ്കർ, റാണി ലക്ഷ്മി ബായ്, വിജയലക്ഷ്മി പണ്ഡിറ്റ്, സരോജിനി നായിഡു, ചന്ദ്രശേഖർ ആസാദ് എന്നിവരാണ് ഇന്ത്യയിലെ പ്രധാന സ്വാതന്ത്ര്യ സമര സേനാനികൾ. സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ ഇവർ വഹിച്ച പങ്ക് വളരെ നിർണായകമാണ്.
മഹാത്മാഗാന്ധി ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്തറിൽ കരംചന്ദ് ഗാന്ധിയുടെയും പുത്ലിബായിയുടെയും മൂന്ന് പുത്രന്മാരിൽ ഇളയവനായിട്ടാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ജനനം. ഒന്നാം ലോക മഹായുദ്ധത്തിനു ശേഷം ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായിരുന്നു അദ്ദേഹം. മുപ്പത് കൊല്ലക്കാലം ഇന്ത്യൻ ജനതയുടെ സ്വാതന്ത്ര്യ സമര യജ്ഞങ്ങൾക്ക് ചുക്കാൻ പിടിച്ചു. അതിനാലാണ് അദ്ദേഹം ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്നത്. മഹാത്മാ എന്ന പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹം ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാടുകയും തൊട്ടുകൂടായ്മ ഇല്ലാതാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ജവഹർലാൽ നെഹ്റു ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് നവംബർ നാലിന് അലഹബാദിലായിരുന്നു ജവഹർലാൽ നെഹ്റുവിൻ്റെ ജനനം. പണ്ഡിറ്റ് സമൂഹത്തിലുള്ള ബന്ധം കാരണം അദ്ദേഹം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്നറിയപ്പെട്ടു. ഇന്ത്യൻ കുട്ടികൾ വാത്സല്യപൂർവ്വം അദ്ദേഹത്തെ ചാച്ചാജി എന്ന് വിളിച്ചു. മോത്തിലാൽ നെഹ്റുവിൻ്റെയും സ്വരൂപ് റാണി നെഹ്റുവിൻ്റെയും മകനായായിരുന്നു ജവഹർലാൽ നെഹ്റുവിൻ്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ബിരുദം പൂർത്തിയാക്കി നെഹ്റു ലണ്ടനിലേക്ക് മാറുകയും ഇന്നർ ടെമ്പിൾ കോളേജിൽ നിയമം പഠിക്കുകയും ചെയ്തു. ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന നെഹ്റു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റു.
പതിനെട്ട് വർഷം പ്രധാനമന്ത്രിയായും ആദ്യം താൽക്കാലിക പ്രധാനമന്ത്രിയായും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ പ്രധാനമന്ത്രിയായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തേഴിന് അദ്ദേഹം ഈ ലോകത്തു നിന്നും യാത്രയായി. സുഭാഷ് ചന്ദ്രബോസ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ജനുവരി ഇരുപത്തിമൂന്നിന് ഒറീസയിലെ കട്ടക് എന്ന സ്ഥലത്തായിരുന്നു സുഭാഷ് ചന്ദ്രബോസിൻ്റെ ജനനം. വക്കീലായിരുന്ന ജാനകിനാഥ് ബോസിൻ്റെയും പ്രഭാവതിയുടെയും ഒമ്പത് മക്കളിൽ ആറാമനായി ജനനം. നേതാജി എന്ന പേരിൽ അദ്ദേഹം ലോകമെമ്പാടും അറിയപ്പെട്ടു. വളരെ ശക്തനായ ഒരു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു അദ്ദേഹം. തുടർച്ചയായി രണ്ട് തവണ അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഇതായിരുന്നു സുഭാഷ് ചന്ദ്രബോസ് ജനങ്ങൾക്ക് നൽകിയ ഉപദേശം. ബ്രിട്ടീഷുകാർ ഇന്ത്യക്ക് നൽകുന്ന സ്വാതന്ത്ര്യമല്ല നമുക്ക് വേണ്ടത്, പൂർണ്ണ സ്വാതന്ത്ര്യമാണ് എന്ന് സുഭാഷ് ചന്ദ്രബോസ് ജനങ്ങളെ ഓർമ്മിപ്പിച്ചു. ദേശീയ ഗാനം, ദേശീയ ഗീതം. ഇന്ത്യയുടെ ദേശീയ ഗാനം ജനഗണമന. ഇന്ത്യൻ പാർലമെൻറ്റിൽ ഈ ഗാനം ആദ്യമായി അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ രവീന്ദ്രനാഥ് ടാഗോറാണ് ഇത് രചിച്ചത്. ഇന്ത്യയുടെ ദേശീയ ഗീതം വന്ദേ മാതരം. ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് ഇത് രചിച്ചത്. ഇന്ത്യയുടെ ദേശീയ പ്രതീകങ്ങൾ, ക്വിസ് തുടങ്ങിയവയുടെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ അത് നോക്കി കാണേണ്ടതാണ്.